ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ കുറവോടെ മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു. എന്നാൽ ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നുവെങ്കിലും മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി അതിനനുസരിച്ച് ഇറങ്ങിയിട്ടില്ല എന്ന സൂചന വീഡിയോയിൽ നൽകിയിരുന്നു. പിന്നീട് തിരിച്ചു കയറിയ വിപണി ഇപ്പോൾ ഏകദേശം പത്ത് ഡോളറിന്റെ കുറവോടെ നിലനിൽക്കുന്നുവെങ്കിലും കേരള വിപണി ഉയർന്നു നിൽക്കുകയാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിന് പുറമെ രൂപയുടെ മൂല്യം, മുംബൈ മാർക്കറ്റ് തുടങ്ങിയ ഘടകങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് കേരളത്തിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നൂറ്റി ഇരുപത് രൂപ കൂടി. ഇന്ന് പത്തൊൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എൺപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത്, ഗ്രാമിന് പതിനായിരത്തി ഇരുന്നൂറ്റി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.